അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വേദിയിലിരിക്കുന്ന ആദരണീയരായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരെ, നേതാക്കന്മാരെ, പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, സഹൃദയരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കാസർകോട് റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വളരെയധികം ദുഃഖകരമായ നമ്മുടെ ബ്യൂറോക്രസിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ദുഃഖകരവും പ്രതിഷേധകരവുമായ നടപടിക്രമങ്ങളെക്കുറിച്ച് ഹ്രസ്വമായ ഒരു വിശദീകരണം സോളിഡാരിറ്റിയുടെ സമാദരണീയനായ അധ്യക്ഷൻ ഇവിടെ നൽകിക്കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിലധികമായി നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നാം ശ്രദ്ധിച്ചാൽ സമാനമായ സ്വഭാവത്തിലാണ് നമ്മുടെ പോലീസ് സംവിധാനങ്ങളും ബ്യൂറോക്രസിയും ചില സന്ദർഭങ്ങളിൽ കോടതികൾ വരെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വംശീയ ഫാസിസത്തിൻ്റെ വിഷലിപ്തമായ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന, ഭീകരമായ സ്വഭാവത്തിൽ പ്രചരിപ്പിക്കുന്ന ശക്തികളെ പിടിച്ചു നിർത്താനോ അവർക്ക് നേരെ വിരൽ ചൂണ്ടാനോ പോലും നമ്മുടെ നീതി നടപ്പാക്കാൻ വിധിക്കപ്പെട്ട പല സംവിധാനങ്ങളും മുന്നോട്ട് വരുന്നില്ല. നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഇടയിൽ പല സന്ദർഭങ്ങളിലും ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ കൃത്യമായ അവകാശ ലംഘനങ്ങൾ തുറന്നു കാട്ടുന്ന പല പരാതികളും ഉത്തരവാദപ്പെട്ട പല സംവിധാനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടും അതിനോട് സ്വീകരിച്ച സമീപനങ്ങൾ കാണുമ്പോൾ ഇവിടെ റിയാസ് മൗലവി വധവുമായി സംഭവിച്ചതുപോലെ അല്ലെങ്കിൽ ഷാൻ വധവുമായി സംഭവിച്ചതുപോലെ തന്നെ ഈ സ്വഭാവത്തിലുള്ള നടപടിക്രമങ്ങളാണ് പൊതുവെ നമ്മുടെ രാജ്യത്തിപ്പോൾ വ്യാപകമായി നിലനിൽക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
ഒരുപക്ഷെ ചിലരെങ്കിലും ആലോചിക്കും, നമ്മുടെ രാജ്യം കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഒരു മതേതര പാരമ്പര്യത്തിലൂടെ സഞ്ചരിച്ച രാജ്യമായിരുന്നു. ഈ രാജ്യത്തെ പോലീസിലും പട്ടാളത്തിലും അന്വേഷണ ഏജൻസികളിലും കോടതികളിലുമൊക്കെ വ്യത്യസ്ത ജോലികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇതേ ആളുകൾ തന്നെ കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറിയിട്ടുണ്ടാവുക. ആ പത്ത് വർഷം മുമ്പ് പലപ്പോഴും വേറെ ഒരു സ്വഭാവത്തിൽ പെരുമാറിയ ഒരു വിഭാഗം, ഒരു വിഭാഗമെന്ന് പറയുന്നത് ശരിയാവില്ല, ഒരു വലിയ വിഭാഗം ഇപ്പോൾ മാത്രം മറ്റൊരു സ്വഭാവത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ മുഖം ഏതാണ് എന്ന ഒരു സംശയം നമുക്കുണ്ടാവാം. ഞാൻ ഈ സന്ദർഭത്തിൽ ലോകപ്രശസ്തനായ സോഷ്യോളജിസ്റ്റ് സിഗ്മണ്ട് ബുവാമൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ വ്യക്തികളുടെ വ്യത്യസ്തങ്ങളായ ഐഡന്റിറ്റിയെക്കുറിച്ച്, ആ വ്യത്യസ്തങ്ങളായ ഫേസുകളെക്കുറിച്ച്, ഭാവങ്ങളെക്കുറിച്ച്, ആ ഭാവത്തിൽ ഏതാണ് ഒരു വ്യക്തിയുടെ ശരിയായ ഒതന്റിക് റിയാലിറ്റി, ഒരു ശരിയായ റിയാലിറ്റി എന്ന് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി സിഗ്മണ്ട് ബുവാമൻ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഒരു സംഘം വിമാന റാഞ്ചികൾ റാഞ്ചിയ ഒരു വിമാനത്തിൽ സഞ്ചരിച്ച അങ്ങനെ രക്ഷപ്പെട്ട ഒരു പറ്റം ദമ്പതികളെ ഒരു ഫ്രഞ്ച് പത്രപ്രവർത്തകൻ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. വിമാന റാഞ്ചലിന് ശേഷം രക്ഷപ്പെട്ട ദമ്പതിമാരെ ഈ ഫ്രഞ്ച് പത്രപ്രവർത്തകൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആ ദമ്പതിമാരുടെ കൂട്ടത്തിൽ നല്ലൊരു ശതമാനം ആളുകൾ വേർപിരിഞ്ഞ് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. അങ്ങനെ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, വേർപിരിഞ്ഞ് ജീവിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്, അത് ഇനീഷ്യേറ്റ് ചെയ്തത് അവരുടെ കൂട്ടത്തിലെ ഭാര്യമാരായിരുന്നു, ഭർത്താക്കന്മാരായിരുന്നില്ല. ഈ പത്രപ്രവർത്തകൻ അവരെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളോട് വളരെ സംയമനത്തിൽ പെരുമാറിയ ഞങ്ങളുടെ ഭർത്താക്കന്മാർ, ജീവിതത്തിൽ ഒരിക്കലും തന്നെ സ്വാർത്ഥന്മാരല്ല എന്ന് ഞങ്ങളോട് പെരുമാറിയ ഭർത്താക്കന്മാർ ഒരു വളരെ സങ്കീർണമായ ഒരു സാഹചര്യം വന്നപ്പോൾ അവർക്ക് അവരുടെ ജീവൻ മാത്രം എങ്ങനെ രക്ഷിച്ചാൽ മതിയായി എന്ന ചിന്തയായിരുന്നു ഈ റാഞ്ചലിന്റെ സന്ദർഭത്തിൽ അവർ പ്രകടിപ്പിച്ചത്. പലപ്പോഴും വളരെ സംയമനത്തോടുകൂടി കാര്യങ്ങളെ നോക്കിക്കണ്ട അങ്ങനെ സംയമനത്തിന്റെ പ്രതീകമെന്ന് വിശ്വസിക്കുന്ന ഭർത്താക്കന്മാർ ഈ സന്ദർഭം എത്തിയപ്പോഴും അവരുടെ സംയമനം നഷ്ടപ്പെട്ടത് അവർ കണ്ടു. നിസ്വാർത്ഥരാണ് എന്നവർ കരുതിയ അവരുടെ ഭർത്താക്കന്മാരെ വളരെ സ്വാർത്ഥന്മാരായി പെരുമാറുന്നത് അവർ കണ്ടു.
ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനെ വളരെ തന്മയത്വത്തോടുകൂടി അഭിമുഖീകരിക്കാൻ സാധിക്കുമെന്ന് കരുതിയ ചില ആളുകളെങ്കിലും അവരുടെ അവർക്കൊരു സിറ്റുവേഷൻ അഭിമുഖീകരിക്കാൻ സാധ്യമാകാതെ പതറിപ്പോകുന്നത് അവർ കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ ഇതുപോലെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം വേർപിരിഞ്ഞ് ജീവിക്കലാണ് എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ ഒരു തീരുമാനത്തിൽ അന്തിമമായി എത്തിയത്. ഈ സംഭവം വിശദീകരിച്ചിട്ട് ജഗ്മൻ ബോമൻ ചോദിക്കുന്നുണ്ട് ബോമൻ ചോദിക്കുന്നുണ്ട് ഈ വ്യക്തികളുടെ യഥാർത്ഥ മുഖം ഏതാണ്? ജീവിതകാലം മുഴുവനും തന്നെ സംയമനത്തോട് പെരുമാറിയ ഒരാൾ ഒരു പ്രത്യേക സന്ദർഭത്തിൽ പതറുമ്പോൾ, ജീവിതത്തിൽ നിസ്വാർത്ഥരാണ് എന്ന് കരുതിയ ഒരാൾ സ്വാർത്ഥതയുടെ ഏറ്റവും മൂർത്തമായ ഒരു രൂപം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ ഇതിലേതാണ് യഥാർത്ഥ സ്വഭാവമെന്ന് ബുവാമൻ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇത്രയും കാലം അവര് ഒരഭിനയിക്കുകയായിരുന്നു ജീവിതത്തിൽ. അവരുടെ ട്രൂ ഫേസ്, അവരുടെ യഥാർത്ഥ മുഖം ഇതായിരുന്നില്ല. അവരുടെ യഥാർത്ഥ മുഖം ഈ ഒരു സങ്കീർണമായ സാഹചര്യം രൂപപ്പെടുമ്പോഴാണ് ചില ആളുകളുടെ യഥാർത്ഥ രൂപം നമുക്ക് ബോധ്യപ്പെടുക. സത്യസന്ധരാണ് എന്ന് കരുതുന്ന ഒരാൾ സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ ഒരു കള്ളനെ പോലെ പെരുമാറുമ്പോൾ, ജീവിത വിശുദ്ധി നിലനിർത്തുന്നു എന്ന് നമ്മൾ പത്ത് മുപ്പത് വർഷമായി അനുഭവിച്ച ഒരു മനുഷ്യൻ ഒരു സങ്കീർണമായ ജീവിത സന്ദർഭ സന്ദർഭത്തിൽ ഏറ്റവും കളങ്കത്തോടുകൂടി ജീവിക്കുന്നത് കാണുമ്പോൾ, നിസ്വാർത്ഥനാണ് എന്ന് കരുതുന്ന ഒരു മനുഷ്യൻ സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ ആ സ്വാർത്ഥതയുടെ പാരമ്യതയിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം ഇതായിരുന്നു എന്നും ആദ്യം കാണിച്ച സ്വഭാവം മുഴുവനും തന്നെ അയാൾ കുറേ കാലത്തേക്ക് അഭിനയിക്കുകയായിരുന്നു എന്ന സ്വഭാവത്തിലാണ് ബുആമൻ സൂചിപ്പിക്കുന്നത്. ലോകപ്രശസ്തനായ മറ്റൊരു ചിന്തകൻ സാർത്ര അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം ഒരു വെയിറ്ററുടെ ഒരു ഉപാധ ഉദാഹരണം ഉദാഹരിക്കുന്നുണ്ട്. മനുഷ്യന്റെ അസ്തിത്വവുമായുള്ള സംസാ സംഭാഷണത്തിൽ തന്നെയാണ്, അസ്തിത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെയാണ് സാർത്ര ഒരു വെയിറ്ററെ കുറിച്ച് സംസാരിക്കുന്നത്. ഒരു ഹോട്ടലിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ മാന്യ വ്യക്തി നമ്മോട് വന്നിട്ട് വളരെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും, കുനിഞ്ഞും അതുപോലെ തന്നെ വളരെ വിനീത വിധേയ ദാസനെ പോലെയും ഞങ്ങളെ നമ്മളെ ഏതോ അർത്ഥത്തിൽ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരാളെ പോലെയും നമ്മോട് എത്രയോ കാലം സൗഹൃദമുള്ള ഒരാളെ പോലെയും ഇയാൾ പെരുമാറും. പക്ഷെ യഥാർത്ഥത്തിൽ ഇയാൾ വെയിറ്ററായി അഭിനയിക്കുകയാണ്. അയാളുടെ യഥാർത്ഥ മുഖം അതല്ല. ഒരു ജോലി നിർവഹിക്കുന്നതിന്റെ ഭാഗമായി അയാൾ ഇങ്ങനെ അഭിനയിക്കുകയാണ് ജീവിതത്തിൽ. അയാളുടെ ഉള്ളിൽ മുഴുവനും തന്നെ അയാൾ ചിരിക്കുന്ന ഒരാളായിക്കൊള്ളണമെന്നില്ല. ജീവിതത്തിൽ എപ്പോഴും സ്വന്തം വീട്ടിലെത്തിയാലും നാട്ടിലെത്തിയാലും പലപ്പോഴും മസിൽ പിടിച്ച മുഖവുമായി ആളുകളോട് സംസാരിക്കുന്ന ആളായിരിക്കും. പക്ഷെ ഹോട്ടലിൽ ഭക്ഷണം നമുക്ക് സെർവ് ചെയ്യുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖവുമായി നമ്മളെ സമീപിക്കും. ഒരുപക്ഷെ ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ബ്യൂറോക്രസിയിലും നമ്മുടെ രാഷ്ട്രീയത്തിലും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നീണ്ട മുപ്പത് നാൽപ്പത് വർഷക്കാലം മതേതരരായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള പല രാഷ്ട്രീയക്കാരും. സങ്കീർണമായ ഒരു സാഹചര്യം വരുമ്പോൾ അവരവരുടെ യഥാർത്ഥ മുഖം പുറത്തെടുത്ത്, അവരുടെ ട്രൂ ഫേസ് പുറത്തെടുത്തിട്ട് അവര് വംശീയ ഫാസിസ്റ്റുകളുടെ കൂടെ നിൽക്കുകയാണ്. നീണ്ട ഒരുപാട് കാലം നീതിയുടെയും അതുപോലത്തെ നിഷ്പക്ഷതയുടെയും മൂടുപടമണിഞ്ഞുകൊണ്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ബ്യൂറോക്രാറ്റുകളും നമ്മുടെ നിയമ സംവിധാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും എല്ലാവരും തന്നെ ജീവിതത്തിൽ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ സങ്കീർണമായ ഒരു സാഹചര്യം രൂപപ്പെട്ടപ്പോൾ അവർക്കവരുടെ അഭിനയം തുടരാൻ പറ്റാതിരിക്കുകയും യഥാർത്ഥ മുഖം പുറത്തെടുത്തുകൊണ്ട് ഫാസിസ്റ്റുകളോടൊപ്പം ചേർന്നിരുന്നു കൊണ്ട് അവരിൽ നിന്ന് ലഭിക്കുന്ന ഏതാനും ഏതാനും പണത്തുട്ടുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതുപോലെയുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടി റിട്ടയർമെന്റിന് ശേഷമോ അല്ലെങ്കിൽ സർവീസ് കാലഘട്ടത്തിലോ ലഭിക്കാനിടയുള്ള പാരിതോഷികങ്ങൾക്ക് വേണ്ടി അവർ ജീവിച്ചത് ഇക്കാലം അത്രയും ഇതുപോലെയുള്ള പാരിതോഷികങ്ങൾക്ക് വേണ്ടി തന്നെയായിരുന്നു. പക്ഷെ അതാരും കൊടുക്കാനുണ്ടായിരുന്ന ഇത്തരമൊരു സന്ദർഭത്തില് ഇത്തരം പാരിതോഷികങ്ങൾക്ക് വേണ്ടി സ്വന്തം മുഖം പുറത്ത് കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുമുള്ളത്. അതാണ് റിയാസ് മൗലവി വധമായാണെങ്കിലും ഷാൻ വധത്തെ തുടർന്നുണ്ടായ അന്വേഷണമാണെങ്കിലും ഇന്ത്യയിൽ അനവധി നിരപരാധികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയൊക്കെ ചരിത്രത്തിലേക്ക് നാം വിശദ വിശ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു സംയമനത്തിന്റെയും ശാന്തിയുടെയും മുഖം അഭിനയിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഇവരെ തുറന്നു കാട്ടുക എന്നതുകൂടി ഇതുപോലെയുള്ള പ്രതികരണങ്ങളുടെയും ഇതുപോലെയുള്ള ചർച്ചാ സംഗമങ്ങളുടെയും ഒരു ലക്ഷ്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ത്യയിലുള്ള ഫാസിസത്തെയോ ഈ വംശീയ ഭീകരമായ വംശീയ ഭീകരത പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യയിലുള്ള സവർണ ഫാസിസത്തെ പ്രതിരോധിക്കാൻ ഇതുപോലെയുള്ള മുഖംമൂടികൾക്ക് ഒരിക്കലും തന്നെ സാധ്യമല്ല. മുഖംമൂടിയില്ലാതെ നിഷ്പക്ഷതയെക്കുറിച്ചും നീതിയെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും സംസാരിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നവർ ആരാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു ചരിത്ര സന്ദർഭം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ചരിത്ര സന്ദർഭം. സംഘപരിവാറിന്റെ ഭീഷണികൾക്ക് വഴങ്ങാതെ അത് അവർ അത് പലപ്പോഴും പ്രദാനം ചെയ്യുന്ന, അവർ തന്നെ പറഞ്ഞ, അവരുടെ അവർ തന്നെ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ അവർ പലപ്പോഴും ആളുകളെ തങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടി നൽകുന്ന ആനുകൂല്യങ്ങളുടെ പുറകെ സഞ്ചരിക്കാതെ മതേതര പാതയിൽ ഉറച്ചു നിൽക്കുന്നവരാരാണോ അവരെ ആരാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ചരിത്ര സന്ദർഭം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ സന്ദർഭം. ഇന്ത്യയിലുള്ള ഈ സവർണ ഫാസിസത്തെ സംബന്ധിച്ചിടത്തോളം റിയാസ് മൗലവി വധമാണെങ്കിലും അതുപോലെയുള്ള ഏതൊരു സംഭവങ്ങളാണെങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കും, വളരെ നിഷ്കളങ്കനായ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വലിയ രാഷ്ട്രീയ മത പ്രസ്ഥാനത്തിൻ്റെയൊന്നും ഭാഗമായി ഒരിക്കൽ പോലും പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരനായ മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ മതിൽ ചാടി കടന്ന് അയാൾ ഒരു കൊലപാതകത്തിലോ അല്ലെങ്കിൽ ആർക്കെതിരെയുള്ള പ്രസംഗമോ നടത്തിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച ഒരാളൊന്നുമല്ല, എന്നിട്ടും അങ്ങനെയുള്ള ഒരു മനുഷ്യനെ എന്തിനാണ് ഇവർ ആക്രമിച്ചത് എന്ന ചിന്ത പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഫാസിസം എന്ന് പറഞ്ഞാൽ ആ ഫാസിസത്തെ, പ്രത്യേകിച്ച് ടെറർ ഫാസിസം, ഭീകരമായ സ്വഭാവത്തിൽ എപ്പോഴും ഭീകരമുഖം ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശീയ ഭീകരതയുടേതായ ഫാസിസം, ആ ഫാസിസം നിലനിൽക്കുന്ന ചില അടിസ്ഥാനങ്ങളെക്കുറിച്ച് കൂടി ചില സാമൂഹിക ചിന്തകന്മാരെ വിശകലനം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വംശീയ ഭീകര മുഖമുള്ള ഫാസിസത്തിന് അതിന് ചില രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ല. പക്ഷെ ആ ലക്ഷ്യങ്ങളോടൊപ്പം, ആ ലക്ഷ്യങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ ആ ഫാസിസത്തെ നിലനിർത്തുന്ന ചില അടിസ്ഥാനങ്ങളുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് വയലൻസ്, സംഹാരിക്കുക, സംഹാരം, പല സ്വഭാവത്തിലുള്ള വയലൻസ്, വയലൻസിൽ വിശ്വസിക്കുന്ന ഒരു ദർശനമാണ് അടിസ്ഥാനപരമായി ഫാസിസം. നിങ്ങൾ വയലൻസിന് വിധേയനാകണമെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ അതിൻ്റെ വിക്റ്റിമാകണമെങ്കിൽ നിങ്ങൾ ഫാസിസത്തെ എതിർത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയൊന്നും വംശീയ ഫാസിസത്തിനില്ല. കാരണം വംശീയ ഫാസിസം സ്വാഭാവികമായും ഒരു പ്രത്യേക വംശക്കാർക്ക്, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ജീവിക്കാൻ സാധിക്കുന്ന, അവർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ലോകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ കാറ്റഗറിക്ക് പുറത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകളെയും അപരരാക്കി, അവരെ മുഴുവനും തന്നെ ശത്രുക്കളാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് വംശീയ ഫാസിസം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ മുഴുവനും തന്നെ മറ്റുള്ളവരോട് സൗഹൃദം വെച്ചു പുലർത്തുന്നവരായിരിക്കാം. വംശീയ ഫാസിസത്തിൽ വിശ്വസിക്കുന്ന ഒരയൽക്കാരൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ അയൽക്കാരന്റെ കൂടെ നടക്കുന്ന ഒരാളായിരിക്കാം. ആ അയൽക്കാരന്റെ സുഖ ദുഃഖങ്ങളിൽ പങ്കാളികളാകുന്ന ഒരാളായിരിക്കാം. ആ അയൽക്കാരൻ എന്നെ പോലെയുള്ള ഒരു മനുഷ്യനായാലും വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം എന്തുമായിക്കൊള്ളട്ടെ, അവനൊരു പ്രതിസന്ധി വന്നപ്പോൾ ആ പ്രതിസന്ധിയിൽ അവനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് എൻ്റെ മാനുഷികമായ ബാധ്യതയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അയാളോടൊപ്പം ചേർന്ന് നിൽക്കുന്നവനായിരിക്കാം. അങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങളെ ഒരു വിക്ടിമ നിങ്ങളെ വിക്ടിമൈസ് ചെയ്യുമ്പോൾ, നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾക്കെതിരെ വയലൻസ് കാണിക്കുമ്പോൾ വംശീയ ഫാസിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചു എന്ന നിങ്ങളുടെ ഭൂതകാല ചരിത്രത്തിനോ നിങ്ങളുടെ വർത്തമാനകാലത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന അത്യാഹ്ലാദകരമായ അനുഭവങ്ങൾക്കോ ഒരു സ്ഥാനവുമില്ല. നിങ്ങൾ അപരവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, പുറത്ത് നിർത്തപ്പെട്ടിരിക്കുന്ന, മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും പിഴുതെറിയപ്പെടേണ്ടവനാണ് എന്ന് അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടവനാണെങ്കിൽ നിങ്ങളുടെ ജീവിത ഭൂതകാലത്തെയും വർത്തമാനകാല അനുഭവങ്ങളെയും എല്ലാം തന്നെ തമസ്കരിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ വയലൻസ് പ്രയോഗിക്കുമെന്നത് ഫാസിസത്തിന്റെ എക്കാലത്തെയും ഒരു രീതിശാസ്ത്രമാണ്. അത് ജർമ്മനിയിലുള്ള നാസിസത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഇന്ന് ഫാസിസത്തോടൊപ്പം തോളോട് ചേർന്ന് നിന്നുകൊണ്ട് ഫാസിസ്റ്റുകളെ ഏറ്റവും ആഹ്ലാദിപ്പിച്ചുകൊണ്ട് ഫലസ്തീനിൽ വംശീയ വിദ്വേഷം വാരി വിതറിക്കൊണ്ട് ജനലക്ഷങ്ങൾക്ക് നേരെ കൂട്ടക്കുരുതിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സയനിസത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഫാസിസത്തിന് എപ്പോഴും തണലേകിയ മുതലാളിത്ത സാമ്രാജ്യത്വത്തിന്റെ അനുഭവങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും ഇവരെല്ലാവരും തന്നെ ഒരു വിഭാഗത്തെ അപരവൽക്കരിച്ചുകൊണ്ട് അവരെ പിഴുതെറിയപ്പെടേണ്ടവനായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്, തുരത്തി ഓടിക്കപ്പെടേണ്ടവനായി ചിത്രീകരിച്ചുകൊണ്ട് അവർക്കെതിരെ ചരിത്രത്തിലെ വയലൻസ് നടത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വയലൻസിന്റെ ഒരു ഇര കൂടിയാണ് റിയാസ് മൗലവി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വയലൻസ് നടത്തുക എന്നത് മാത്രമല്ല, രഹസ്യമായി വയലൻസ് ചെയ്യുന്നതിനു പകരം അത് പരസ്യമാക്കുക എന്നതും അതിനേറ്റവും കൂടുതൽ പബ്ലിസിറ്റി നേടിയെടുക്കുക എന്നതും വംശീയ ഫാസിസ്റ്റ് ഭീകരതയുടെ മറ്റൊരു രൂപമാണ്. കാരണം ഫാസിസം നിലനിൽക്കുന്നത് അത് ഫിയർ, ഭയം വിതറിക്കൊണ്ടാണ്, എപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ട്, ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട്, ഭയം എന്ന് പറയുന്ന ഒന്നിൻ്റെ കീഴിൽ ജനങ്ങളെ ജീവിക്കുന്നവരാക്കി മാറ്റിക്കൊണ്ട് ആളുകളെ മുന്നോട്ട്, ആളുകളെ അടക്കി ഭരിക്കുക എന്നതാണ് ഫാസിസം എന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രഹത്ത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഭരണകൂടത്തിന്റെ ഉത്കണ്ഠകൾ എന്ന് പറയുന്ന കവിത അദ്ദേഹം ആരംഭിക്കുന്നത്, നാസി ജർമ്മനി സഞ്ചരി സന്ദർശിച്ച ഒരു സഞ്ചാരിയോട് ആരാണ് ജർമ്മനി ഭരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അവർ മറുപടി പറഞ്ഞു, ഭയം എന്ന ഒരു വാക്കോടുകൂടിയാണ്. ഭയമാണ് ഒരു രാജ്യത്തെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് രണ്ട് സ്വഭാവത്തിലുള്ള ഭയമുണ്ട്. നമ്മുടെ രാജ്യത്തും രണ്ട് സ്വഭാവത്തിലുള്ള ഭയമുണ്ട്. ഒന്ന്, ഇരകൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവരെ എല്ലാ അർത്ഥത്തിലും നിഷ്ക്രിയരാക്കാൻ വേണ്ടി അവരുടെ സർവവിധ ക്രിയാത്മകതകളെയും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശങ്ങളെയും പിഴുതെറിയാൻ വേണ്ടി അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നു എന്നതാണെങ്കിൽ, മറുഭാഗത്ത് മറുപക്ഷം നിൽക്കുന്ന ഫാസിസ്റ്റുകളെ അനുകൂലിക്കുന്ന, ഫാസിസത്തെയും വംശീയ ഭീകരതയും പിന്തുണക്കുന്ന ആളുകളുടെ മനസ്സിലും ഇരകളെക്കുറിച്ചുള്ള അനാവശ്യമായ ഭയം ഉൽപ്പാദിപ്പിക്കുക. ഇങ്ങനെ രണ്ട് സ്വഭാവത്തിൽ ഭയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഫാസിസം പ്രവർത്തിക്കുന്നത്. ഒരു ഭാഗത്ത് ഇരകൾ, അവരെ ഒന്നിനും പറ്റാത്തവരാക്കി മാറ്റുക. നിങ്ങൾ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്താൽ, നിങ്ങളൊരു പ്രതിഷേധത്തിൽ പങ്കെടുത്താൽ, നിങ്ങൾ ഇവിടെയുള്ള ഭരണകൂടത്തിനെതിരെ മുഷ്ടി ചുരുട്ടി നിവർന്നു നിന്നാൽ നിങ്ങൾ വേട്ടയാടപ്പെടും എന്ന രൂപത്തിലെ ഒരു ഒരു രൂപത്തിൽ നിങ്ങളോട് പെരുമാറുമ്പോൾ സ്വാഭാവികമായും നല്ലൊരു ശതമാനം ആളുകൾ ഭയം കാരണം ഒന്നും ചെയ്യാൻ മുന്നോട്ട് വരില്ല. അവർ എപ്പോഴും തന്നെ നിഷ്ക്രിയത്വത്തിന്റെ മാളത്തിൽ ഒതുങ്ങി നിൽക്കാൻ താല്പര്യപ്പെടും. ഫാസിസം ആഗ്രഹിക്കുന്നത് അതാണ്, എപ്പോഴും തന്നെ നമ്മളെ നിഷ്ക്രിയരാക്കുക. പക്ഷേ ഒരു ശക്തിക്കും ലോകത്ത് പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഇച്ഛാശക്തിയുള്ള മനുഷ്യനെ നിഷ്ക്രിയരാക്കാൻ സാധ്യമല്ല എന്ന് അമേരിക്കൻ ക്യാമ്പസുകളിലുള്ള വിദ്യാർത്ഥികളും ഗസയിലെ ജനങ്ങളും അതുപോലെ തന്നെ ഇന്ത്യയിലെ തെരുവുകളിലും മറ്റുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സാധാരണക്കാരും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കാലം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭയന്നുകൊണ്ട് നമ്മളെ നിഷ്ക്രിയരാക്കുക. മറുഭാഗത്ത് ഭയത്തെ തന്നെ ഒരു ഉപായമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അനാവശ്യമായ ഭീതി, ഇവരിതാ നാട് പിടിച്ചെടുക്കാൻ പോകുന്നു, ഇവരിതാ ലോകം പിടിച്ചെടുക്കാൻ പോകുന്നു, ഇവരിതാ ഈ രാജ്യത്ത് മാറ്റമുണ്ടാക്കാൻ പോകുന്നു. നമ്മുടെ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിന്റെ കാലത്ത് നടത്തിയ മുഴുവൻ പ്രസംഗങ്ങളും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിന്റെ ഈ കൃത്രിമ മുഖം പ്രചരിപ്പിക്ക പ്രകടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്ന് മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം പ്രചരിപ്പിച്ചുകൊണ്ട് നടത്തിയ മുഴുവൻ പ്രസംഗങ്ങളിലും ഇതുപോലെയുള്ള ഭയം വിതറുന്ന പ്രഭാഷണങ്ങളായിരുന്നു. അപ്പോൾ ഭയം വിതറുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇരകളുടെ മനസ്സിൽ കൂടുതൽ ഭയം സൃഷ്ടിക്കണമെങ്കിൽ മോബ് ലിഞ്ചിങ്ങിന്റെ വാർത്തകളെ ഇരകൾ ദിവസവും പത്രത്തിലൂടെ വായിച്ചു കൊണ്ടിരിക്കണം. റിയാസ് മൗലവിയെ പോലെയുള്ള ആളുകളെ കൊല ചെയ്യപ്പെട്ട ആ ഭീകരമായ ദൃശ്യങ്ങളെ നമ്മുടെ പത്രകോളങ്ങളിലും ടെലിവിഷനുകളിലും നിറഞ്ഞു നിൽക്കണം. രഹസ്യമായി ഒരാളെ കൊന്നാല് ഭയം വേണ്ട അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയില്ല. ഏറ്റവും പരസ്യമായി, ഏറ്റവും ഭീകരമായി ആളുകൾക്കെതിരെ വയലൻസ് പ്രയോഗിക്കുമ്പോഴാണ് ഇരകൾ കൂടുതൽ ഭയക്കുക എന്ന മനഃശാസ്ത്രം ഫാസിസ്റ്റുകൾക്കറിയാം. ഈ മനഃശാസ്ത്രത്തിന്റെ ഒരു തന്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ ഫാസിസ്റ്റുകളും ലോകത്തിലുള്ള ഏതാണ്ടെല്ലാ ഫാസിസ്റ്റുകളും ഇന്ന് യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയമുൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഏതോ ഒരു മനുഷ്യനെ, എവിടെയോ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടില്ലാത്ത, മറ്റുള്ളവർക്കെതിരെ ഒരു അനാവശ്യമായ വർത്തമാനം പോലും നടത്തിയിട്ടില്ലാത്ത നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ ഇവരെ അർദ്ധരാത്രിയിൽ കൊല്ലുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു ഫാസിസത്തെയാണ് നമ്മൾ ഇന്ന് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന ചോദ്യത്തിന് സോളിഡാരിറ്റിയും അതുപോലെയുള്ള സംഘങ്ങളും മുന്നോട്ട് വെക്കുന്ന ആശയം വളരെ കൃത്യമാണ്. ഭയപ്പെടുത്തിക്കൊണ്ട് നമ്മളെ നിശബ്ദരാക്കാനും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള നമ്മുടെ അവകാശങ്ങളെ എന്നേക്കുമായി നിഷ്കാസനം ചെയ്യാനും, എന്തിനധികം തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിനുള്ള വോട്ട് ചെയ്യാനുള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫാസിസത്തിനെതിരെയുള്ള പ്രതിരോധ നിര സൃഷ്ടിക്കാനുള്ള അവകാശങ്ങളെ പോലെ റദ്ദ് ചെയ്യാനും ഇന്ത്യയിലുള്ള വംശീയ ഭീകര ഫാസിസം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അതിനു മുമ്പിൽ പതറിപ്പോകാതെ, അതിനു മുമ്പിൽ നമിക്കുന്നതിന് പകരം ധീരമായി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രതിഷേധത്തിന്റെയും പ്രതികരണത്തിന്റെയും ആഴമേറിയ മുദ്രാവാക്യങ്ങൾ എത്രമാത്രം ഉച്ചത്തിൽ മുഴക്കാൻ പറ്റുമോ, എന്തൊക്കെ സ്വഭാവത്തിൽ പ്രതിഷേധത്തിന്റെയും പ്രതികരണത്തിന്റെയും സാധ്യമായ അളവിലുള്ള പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പറ്റുമോ, അങ്ങനെ നടത്തിക്കൊണ്ട് ഇന്ത്യയിലെ പ്രശസ്തനായ കവി ഫൈസ് അഹമ്മദ് പറയാറുള്ളത് പോലെ നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ ചുണ്ടുകളെ നിങ്ങളുടേതാണ്, ഈ രാജ്യത്തെ നരേന്ദ്രമോദിയുടെയോ അല്ലെങ്കിൽ അമിത്ഷായുടെയോ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ചുണ്ടുകളും മസ്തിഷ്കവും ഹൃദയവും നമ്മുടേത് മാത്രമാണ് എന്നും അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്കറിയാമെന്നും നമ്മുടെ ജീവിതാന്തത്തെ നാം തന്നെ തീരുമാനിച്ചു കൊള്ളുമെന്നും തീരുമാനിച്ചുകൊണ്ട് ഉറച്ചിരുന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ അണിചേരാൻ നമുക്ക് സാധിക്കണം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിപാടി സർവാധിനാഥനായ അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.